അപ്പൊ നമുക്ക് ഇന്നത്തെ Trip എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൂരോട്ടാണ്. കണ്ണൂർ. അപ്പൊ കണ്ടെയ്നറൊക്കെ കയറ്റി ഇനിയിപ്പോ ഇതിന്റെ ഒരു ഇൻസ്പെക്ഷൻ എടുക്കണം. ജസ്റ്റ് ഒരു ഇവിടെ ഒരു ചളുക്കുണ്ട്, അപ്പൊ അതൊക്കെ സീലൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇവിടെ സൈഡിലൊന്നും കുഴപ്പമില്ല. ഇത് നമ്മൾ container കയറ്റി കഴിഞ്ഞിട്ട് നേരെ അതിനൊരു എയർ കുറവ് ബ്രേക്ക് മുകളിലോട്ടാക്കണം, പൊങ്ങിക്കുന്ന ടയർ താഴത്തോട്ടാക്കണം. പ്രീ Trip ഓക്കെ. ഇപ്പൊ നമുക്ക് നേരെ ഇതെടുത്തിട്ട് കോൺകോറിൽ കൊണ്ട് എക്സാമിനേഷൻ ഇട്ടിട്ട് വേണം വീട്ടിലോട്ട് പോയിട്ട് വൈകിട്ട് വന്നാൽ മതി. അപ്പോൾ കോൺകോറിലേക്ക് വണ്ടിയായിട്ട് പോകണം. അപ്പോൾ നമുക്ക് രണ്ട് വണ്ടിയാണ് സ്റ്റഫിങ് ഡീസ്റ്റഫിങ് പറഞ്ഞത്. നമ്മൾ ഒരു വണ്ടി നേരത്തെ കണ്ടെയ്നറായിട്ട് പോയി. അപ്പോൾ ഞാനിപ്പോൾ container എടുത്ത് പുറത്തോട്ട് ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ അവിടെ റാമ്പിൽ കൊണ്ട് പിടിക്കണമെന്നാണ് പറഞ്ഞത്. അത് മിക്കവാറും റാമ്പ് ഫില്ലായിട്ടുണ്ടാവും ഈ സമയമായതുകൊണ്ട്. ഞാനിവിടെ കയറിയത് 10 മണിയായപ്പോൾ കയറിയത്, പത്തല്ല 10:15 കഴിഞ്ഞപ്പോൾ കയറിയ വണ്ടിയാണ് അകത്തോട്ട്. ഞാൻ കയറിയപ്പോൾ എൻ്റെ ലൈനിൽ ഒരൊറ്റ വണ്ടിയിലായിരുന്നു. ഞാൻ നേരെ അപ്പം തന്നെ അവിടെ TC ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളിച്ച് ഇവിടുത്തെ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇപ്പം തന്നെ TC വിടാന്ന് പറഞ്ഞു. ആ TC പോയിട്ട് പിന്നെ വന്നപ്പോൾ ഇല്ല, ആ ലൈനിൽ മൊത്തം വണ്ടിയായിരുന്നു. അത് കാരണം നമ്മൾ container കയറ്റി കിട്ടിയത് ഇപ്പോൾ 12 മണിയായപ്പോൾ container കയറ്റി കിട്ടിയത്. അവസ്ഥ ഇത്. കാരണം ഈ രാത്രി ഒട്ടും ഉറങ്ങാണ്ട് ഓടിച്ച് നേരെ വന്നിട്ടാണ് ഞാൻ ആദ്യം വന്ന് container ഇറക്കിയത്. വീട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ വന്ന് കയറ്റിയത്. 2 മണിക്കൂർ ഇവിടെ പോയി. വീട്ടിൽ പോയി കിടന്നുറങ്ങി എന്തായാലും ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ മതി. വൈകുന്നേരം ഒരു 7-8 മണിയൊക്കെ ആകുമ്പോൾ എല്ലാവരും അടുത്ത് എത്തിയാൽ മതി. അപ്പോൾ ഇപ്പോൾ എല്ലാം റെഡിയായി വെക്കുമ്പോൾ ഇവിടെ ഞാൻ വരുള്ളൂ ഇങ്ങോട്ട് എന്തായാലും. എന്തോ ഭാഗ്യത്തിന് പുറത്തോട്ട് ഇറങ്ങണതിൻ്റെ അവിടെ തിരക്കില്ല. അങ്ങനെയെങ്കിലും ഒരു ഉപകാരം കിട്ടി. container എടുത്തോണ്ട് വന്നപ്പോൾ തന്നെ നമുക്ക് പുറത്തോട്ടിറങ്ങാനുള്ള സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. ആകെ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. ഓ, ഇത്രയും വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ അകത്തോട്ട് കയറി റാമ്പെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റാമ്പ് കിട്ടില്ലായിരുന്നു. എന്തോ ഭാഗ്യമൊക്കെ ഉണ്ടെന്ന്. അവിടെ ഇപ്പൊ നമ്മുടെ മറ്റേ വണ്ടി പോയിട്ട് റാമ്പിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് വണ്ടി കൂടെ ഒറ്റ റാമ്പിൽ തന്നെ രണ്ട് അടുപ്പിച്ചടുപ്പിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായി, വേറെ ആർക്കും ശല്യമില്ല. അതിന്റെ പുറകെ നടക്കാം. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ചവിട്ടി കൊടുത്തിട്ട് ഒന്ന് വെരിഫിക്കേഷൻ ചെയ്യണം.
അവർ സീല് വെരിഫിക്കേഷൻ ചെയ്തിട്ട് നമ്മളോട് പറയും. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ഫ്രണ്ടിലോട്ട് പോയിട്ട് ഇതവിടെ വെയ്മെന്റ് എടുക്കണം. അപ്പോൾ അവിടെ നിന്ന് ഓക്കെ പറഞ്ഞ് നമ്മൾ വണ്ടി എടുത്ത് നേരെ പേയ്മെന്റ് എടുക്കുന്നിടത്തേക്ക് അല്ല, പേയ്മെന്റ് ഇവിടെ തന്നെ കയറുമ്പോൾ തന്നെ പേയ്മെന്റ് എടുക്കണം. അപ്പുറത്തെ ഗേറ്റിൽ കൂടി കയറാത്ത പേയ്മെന്റ് എടുക്കേണ്ട ആവശ്യമില്ലാത്ത വണ്ടിക്ക് അപ്പുറത്തെ ഗേറ്റിൽ കൂടി കയറി ഇറങ്ങുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ ലോഡുമായിട്ട് കയറുമ്പോൾ എല്ലാം മിക്ക വണ്ടി 100-ൽ 90% വണ്ടിയും ഇവിടെ കൂടി തന്നെ കയറണം. അവിടെ പേയ്മെന്റ് എടുത്ത് തന്നെ കയറാൻ പാടുള്ളൂ ഇവിടെ. ഇത് അവിടെ കിടക്കേണ്ടത് ആ അവിടെ കിടക്കണ വണ്ടിയാണ്. അതിന്റെ അവിടെ ഒരു വെള്ളം വണ്ടി കിടക്കുന്നുണ്ട്, അതിന്റെ സൈഡിലാണ് നമ്മൾ കൊണ്ടിടേണ്ടത്. ഓ, നല്ല കിടിലൻ ആകാശമുള്ളത്. ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്കൈ. രണ്ട് വണ്ടി കൂടി അവിടെ ഇട്ടിട്ട് ഒരു ഫോട്ടോ എടുക്കും. പേയ്മെന്റ് എടുത്ത് അപ്പൊ നേരെ ഇതില്ല അവിടെ കിടക്കണം. ഇതാ വണ്ടി കയ്യിൽ കൊണ്ട് വണ്ടി ഇടണം.
എറണാകുളത്തേക്കല്ലോ.
ആ അപ്പോൾ നമ്മുടെ രണ്ട് വണ്ടിയും പിടിച്ചിട്ട് ഇവിടെ കറക്റ്റായിട്ട് ഗ്യാപ്പിൽ പിടിച്ചിട്ടുണ്ട് രണ്ട് വണ്ടി. എൻ്റെ പിന്നെ ഇത്ര ചരിഞ്ഞിറക്കണോണ്ട് എനിക്ക് ഇവിടെ ഇത്രയും ഗ്യാപ്പ് ഇട്ട് പിടിക്കാൻ പറ്റുള്ളൂ. മറ്റേ ഷാർപ്പ് അവിടെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ റാമ്പാണ്, നമ്മുടെ സ്വന്തം റാമ്പ്. ഇനിയിപ്പോൾ ഇതെല്ലാം ക്ലിയറിങ് കഴിഞ്ഞിട്ട് വന്നാൽ മതി. കണ്ടോ, വെനീറാണ് ഇരിക്കുന്നത്, വെനീർ ഷീറ്റാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിനി വൈകുന്നേരം വന്നിട്ട് പേപ്പറൊക്കെ ആകുമ്പോൾ വണ്ടി എടുത്താൽ മതി, ശല്യമില്ല അത് കാരണം. അപ്പോൾ ഇനി വീട്ടിൽ പോകണം, വീട്ടിൽ പോയിട്ടൊന്ന് കുളിക്കണം, നല്ല ശരിക്കൊന്ന് കിടന്നുറങ്ങാൻ പറ്റിയെങ്കിൽ രക്ഷപ്പെട്ടു. കിടന്നുറങ്ങണം. എന്നിട്ട് വൈകുന്നേരം നമ്മുടെ ആൾക്കാർ വന്നിട്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഓടിക്കൊണ്ടിരിക്കണം. ഈ അകത്ത് കയറിയിട്ട് വല്ലാർപാടത്തിൻ്റെ ഉള്ളിൽ ചെന്ന് നമ്മൾ പേപ്പറൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ എത്ര മണിക്കൂർ പിടിക്കുമെന്ന് നമുക്ക് തന്നെ അറിയാൻ പാടില്ല. അവന്മാർക്ക് തന്നെ അറിയാൻ പാടില്ല, വല്ലാർപാടത്തുള്ളവന്മാർക്ക് തന്നെ അറിയാൻ പാടില്ല എത്ര മണിക്കൂർ പിടിക്കുമെന്ന്. പിന്നെ നമ്മ എന്ത് പറയാനാണ്.
അത് കാരണം ഇത് ഇവരെ കൊണ്ടുവരൽ പോസിബിൾ അല്ല. ചില സമയങ്ങളിൽ അത് പോസിബിൾ അല്ല. ഇപ്പം ഇങ്ങനത്തെ CFSലൊക്കെ വരുമ്പോൾ നമുക്ക് അവരിട്ട് വന്നാലും പ്രശ്നമില്ല. കാരണം അറിയാം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ അധികം ടൈം എടുക്കില്ല. കാരണം മാക്സിമം 8 മണി വരെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുള്ളൂ വണ്ടിയായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ മേക്ക് സെറ്റപ്പാണ്. അത് കാരണം CFSൽ കയറുന്ന മണിക്ക് ഇവരെ കൊണ്ടുവന്നാലും പ്രശ്നമില്ല, റിസ്ക് ഇല്ല. എന്തായാലും പോയിട്ട് വരാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വല്ലാർപാടത്തുനിന്ന് വണ്ടി എടുത്തു. അപ്പൊ ഞാൻ മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. സച്ചൂട്ടനെ ഇന്ന് കൊണ്ടുവന്നില്ല, അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ അടുത്ത് നിർത്തി. നമുക്ക് ഇതിൻ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് ഇവിടെ നിന്ന് എടുത്ത് ഒതുക്കിയിട്ടിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് 10 മണിയാകുമ്പോ പോയാൽ മതി കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് അതേ വണ്ടി എടുത്ത്, വണ്ടി ഇപ്പോൾ തൽക്കാലം അവിടെ നിന്ന് കോൺടോറിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിടാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറക്കിയിട്ട് അപ്പോൾ ദേ നമ്മുടെ ഒരാൾ മാത്രമേ വണ്ടിയിലേക്ക് വന്നിട്ടുള്ളൂ ഇന്ന്. മകന് നാളെ
സച്ചൂട്ടൻ ഇന്ന് വന്നില്ല കേട്ടോ, സൺഡേ സ്കൂളുണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്പച്ചനും അമ്മച്ചിയുടെ കൂടെ നിർത്തി.
അത് കാരണം മകനെ ഇന്ന് കൊണ്ടുവന്നില്ല. അപ്പോൾ മകനില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നാളെ ഞായറാഴ്ച ലോഡ് ഇറക്കി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ ലോഡ് ഇറക്കിയിട്ട് പതുക്കെ വന്നാൽ മതി. രാത്രി ഇവിടെ വണ്ടി ഇവിടെ നിന്നിട്ട് പോന്നാൽ മതി. അത് കാരണം ചിലപ്പോൾ മറ്റന്നാൾ രാവിലെ ഇറക്കിയിട്ട് container ഇറക്കിയിട്ട് വീട്ടിൽ പോകാനുള്ള സെറ്റപ്പിലാണ് വന്നേക്കുന്നത്. പിന്നെ ഇപ്പോൾ ഉച്ചക്ക് ഊണൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ഒരു Trip ഈറോഡ് പോയിട്ട് വന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങി. ഫുഡൊക്കെ
ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അത് ഞാനിപ്പോ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ
അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം കൂടി കിടന്നുറങ്ങാം അല്ലേ ചേട്ടൻ? കുറച്ചു നേരം കൂടി കിടന്നുറങ്ങാം.
10 മണി വരെയെങ്കിലും കിടന്നുറങ്ങിയിട്ട് പതുക്കെ പോയാൽ മതി. ഇത് ശനിയാഴ്ച കൊണ്ട് കൊടുക്കാത്ത തിരക്കായിരിക്കും എല്ലായിടത്തും. ഇവിടെ നിന്നൊരു 10 മണിക്ക് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം എല്ലായിടത്തും തിരക്കൊക്കെ മാറും.
ചപ്പാത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നൈറ്റിൽ മേടിക്കും. അപ്പൊ അത് നമുക്ക് ചോറ് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇറച്ചിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കറിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്നാക്ക് ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഓട്ടത്തിൽ പോകുമ്പോൾ കൂടുതലും മെയിൻ ഈ മൂന്താലുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
മൂങ്കാലുണ്ടെങ്കിൽ നമുക്ക് ഉറക്കം വരുമ്പോൾ നൈസായിട്ട് വയലേക്ക് ഇടുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വെള്ളം കുടിക്കാൻ ടെൻഡൻസി വരുമ്പോൾ വെള്ളം കുടിക്കും. അപ്പോൾ അവിടെ ഡീഹൈഡ്രേഷൻ ആയി കറക്റ്റായിട്ട് നടക്കും.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി കേട്ടാ, എടുക്കാൻ വേണ്ടി പോണേണ്. ഇത് ഇവിടെ വല്ലാർപാടം പള്ളിയുടെ പറ്റലാണ് നമ്മ ഇട്ടേച്ചത്. നമ്മ വണ്ടി എടുത്തേ.
നമ്മ അങ്ങനെ കണ്ണൂർ എത്താൻ പോണേട്ടാ. പോണ വഴിയാണ്. അപ്പൊ നേരെ പരപരാന്ന് വെളുത്ത്. ഇന്നലെ നമ്മ നൈറ്റ് എടുത്തല്ലേ വണ്ടി. ഇപ്പൊ ഒരു 6:15 കഴിഞ്ഞിട്ടാ. അതാണ് പിന്നെ അങ്ങനെ നമ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ഇനി അധികം താമസിയാതെ നമ്മ കമ്പനിയിലെത്തും. അതുവരെ ഒരാൾ ഇങ്ങനെ ഉറക്കില്ലാതെ ഓടിച്ചോണ്ടിരിക്കണേട്ടാ. ഇപ്പൊ ചെറുതായിട്ടൊക്കെ ഉറക്കം വന്നിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ അവിടെ എത്തിയിട്ട് കിടന്നുറങ്ങിയാ മതി. നമ്മുടെ പ്രാവ്. അപ്പൊ നമ്മ ഇങ്ങോട്ട് പോന്ന് കൊറേ കഴിഞ്ഞപ്പോ തന്നെ മഴ പൊടിയാനൊക്കെ തുടങ്ങിയിട്ടായി. ഇപ്പൊ ഇവിടെ എത്തിയപ്പോ പകൽ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു 7 മണിയാകാൻ പോണ, 6:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല കനത്ത മഴ, റോഡൊക്കെ നല്ല കുളിച്ച് പൊടിയൊക്കെ പോയി നല്ല സുന്ദരിയായിട്ട് കിടക്കണേ കേട്ടാ. ബൈ തോമസിന് ഞാൻ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കൊല്ലണേണ്. ഇനി എങ്ങാനും ഇച്ചിരി കൂടി ദൂരമേ ഉള്ളു നമുക്ക്,
വെറും 12 കിലോമീറ്റർ.
12 കിലോമീറ്റർ കൂടെ ഉള്ളു. അവിടെ ചെന്നിട്ട് കിടന്നുറങ്ങാം. ഒരിടത്ത് ഒതുക്കിയിടാനൊന്നും പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം ജംഗ്ഷനും ഒത്ത സെന്റർ അല്ലേ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ കമ്പനി എത്തിയേട്ടാ. ഉണ്ട് സെക്യൂരിറ്റി വന്നിട്ട് മാറ്റിയിടാൻ പറയുന്നുണ്ട് കേട്ടോ. വീട് പോലത്തെ കമ്പനിയാ. അപ്പൊ ഗൈസ്, നമ്മളോട് ഇവിടെ കേറണ്ടെന്ന് പറഞ്ഞിട്ടാ, നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അപ്പൊ നമ്മ ഇവിടെ ഒതുക്കാൻ വേണ്ടി പോണേണേ.
നമുക്കിപ്പോൾ രാവിലെ ഇവിടെ എത്തിയത് 5-6 മണിയപ്പോൾ 6:30 ഇവിടെ എത്തി, നമ്മ സ്ഥലത്തെത്തി. അപ്പോൾ നമുക്കിത് ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഒരു കമ്പനി ഉണ്ട്. ഇതിൻ്റെ അകത്താണ് മറ്റേ വണ്ടി കയറ്റിയണത്. അതിൻ്റെ ഈ ഗേറ്റിൻ്റെ അകത്തേക്ക് നമുക്ക് കയറേണ്ടതില്ല. അവിടെ നിന്ന് അപ്പുറത്തൊരൊറ്റ ഗേറ്റ് ഉണ്ട്. അവിടെ അങ്ങോട്ട് കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ഒരു ലെഫ്റ്റിലോട്ട് ഗേറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ലെഫ്റ്റ് ഹാൻഡ് റിവേഴ്സ് നോക്കണം. അപ്പോൾ പണ്ട് സാധാരണ വരുമ്പോൾ നമുക്കിത് ഇവിടെയാണ് ഇറക്കാൻ വേണ്ടി തന്നത് മിക്കവാറും തന്നെ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരു സ്ഥലം, മറ്റേ റെയിൽവേ സ്ഥലമുണ്ട്. അവിടെ നിന്ന് പോയി തിരിച്ചിട്ട് കറങ്ങി തിരിഞ്ഞ് വേണം വരാനായിട്ട്. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് ഈ ഫ്രണ്ട് ഇവിടെ ഈ ഗേറ്റിലേക്ക്, ഇവിടെ ഫ്രണ്ട് അങ്ങോട്ട് വെച്ചിട്ട് ലെഫ്റ്റ് ഹാൻഡ് റിവേഴ്സ് അതിനുള്ളിലേക്ക് വരണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നേരത്തെ കയറ്റിയിട്ടുള്ളതാണ്. അവിടെ 2-3 പ്രാവശ്യം ഞാൻ വന്ന് ലോഡിറക്കിയത്. അപ്പോൾ ആദ്യമായിട്ടാണെങ്കിൽ അവിടെ ഒരു സ്ഥലത്ത് കിട്ടിയാണ്. അത് ഇടങ്ങിയ സ്ഥലമാണത്. കാരണം അവിടെ തടിവണ്ടിയൊക്കെ വരും. തടിവണ്ടി വന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്ത് മാറ്റി കൊടുക്കണം. വണ്ടി പോയി കഴിയുമ്പോൾ റിവേഴ്സ് ഇടണം. പിന്നെ ആ വണ്ടിയിൽ ഓർഡർ കഴിയുമ്പോൾ വണ്ടി എടുത്ത് മാറ്റണം. അപ്പോൾ ആ സ്ഥലത്തോട്ടാണ് പോകണത്. ഇന്ന് പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് തടിവണ്ടി വരില്ലെന്നാണ് പുള്ളി പറയണത്.
ഫ്രണ്ട്സ്, നമ്മ അങ്ങനെ ഇത് കയറണം. എടുക്കാൻ വേണ്ടി ഇതേ മുന്നോട്ട് വന്നിട്ടാ. ഇനി ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് റിവേഴ്സ് എടുക്കുവേ. വണ്ടി അപ്പം ഇങ്ങനെ തൊരുതൊര വന്നോണ്ടിരിക്കണേട്ടാ. എന്നിട്ട് ഇങ്ങനെ തിരിക്കണേ.
എല്ലാം പോട്ടെ, ഫ്രണ്ട് എടുത്തിട്ട് നേരെ വെക്കാം. അപ്പോൾ നമ്മളതിൽ അവിടെ നിന്ന് നേരെ റിവേഴ്സ് വന്നിട്ട് വണ്ടി ഇവിടെ പിടിച്ചു. ഇവിടെ ഒരു ഇത്തിരി ഇടങ്ങേറിലാണ് വണ്ടി പിടിച്ചത്. അപ്പോൾ അവന്മാരവിടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കണതാണ്. നമ്മളതിൽ അവിടെ ആ മെയിൻ റോട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് റിവേഴ്സ് എടുത്തത്. നമ്മൾ ഈ പാതിരാത്രി ഉറക്കമില്ലാണ്ട് ഓടിച്ച് ഇവിടെ എത്തിയിട്ട് ഒരു മനസാക്ഷിയും കാണിക്കില്ല ചില സമയത്ത്. ചില സമയത്തല്ല, ഇവിടെ പിടിക്കുകയാണെങ്കിൽ. ആ സമയത്ത് അപ്പുറത്തെ ഗേറ്റിലൊക്കെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. സുഖമല്ലേ? തിന്നാൻ പോണ്ടേ?
തിന്നാൻ പോണുള്ളൂ. എപ്പോ പോണം പറയൂ.
പോകണം, നമുക്കിപ്പോൾ പോവാം. ഇപ്പോൾ സമയം 1:15ആയി. അപ്പോൾ പതുക്കെ അങ്ങോട്ട് പോയാൽ ബിരിയാണി വല്ലതൊക്കെ കിട്ടുമായിരിക്കും. അപ്പുറത്ത് പോകണം, നമ്മുടെ വളപട്ടണം മെയിൻ റോഡിൽ പോകണം. ആ നമുക്ക് മംഗലാപുരം പോണ വഴിയില്ലേ? അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കയറിയത്, ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ ചെല്ലുമ്പോൾ അവിടെ റെയിൽവേ ക്രോസാണ്. അതായത് ഈ റോട്ടിൽ നിന്ന് അങ്ങോട്ട് നേരെ അറ്റം ചെന്നിട്ട് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട് അവിടെ. ആ റെയിൽവേ ക്രോസ് പാസ് ചെയ്തിട്ടാണ് അപ്പുറത്ത് ചെല്ലുന്നത്. നമുക്ക് ശരിക്കും മംഗലാപുരം പോണ ആ മറ്റേ വഴിയുണ്ടല്ലോ, കണ്ണൂരിൽ നിന്ന് ആ വഴി കൂടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് കയറിയാൽ മതി.
ഈ കമ്പനിയിലോട്ടൊക്കെ. പക്ഷെ അവിടെ റെയിൽവേ ക്രോസ് ഉള്ളതുകൊണ്ട് അവിടെ കൂടി ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, മനസ്സിലായോ? ആ റെയിൽവേ ക്രോസ് ഒന്ന് പൊക്കി അല്ലെങ്കിൽ പണി വല്ലതും ചെയ്തെങ്കിൽ നമുക്ക് ആ വഴി സിമ്പിളായിട്ട് ഇവിടെ വരാം. 1.5 കിലോമീറ്റർ മതി. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വലിയ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് അടിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ട്ടോ കമ്പനി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഇവിടെയാണ് പിടിച്ചത്. നമുക്ക് ഇച്ചിരി ഈടായി പോയി, അതിൻ്റെ ഉള്ളിൽ കയറ്റേണ്ടേ വന്ന്. പിന്നെ നമ്മൾ ജസ്റ്റ് ഫുഡൊക്കെ ഒന്ന് കഴിക്കാനും ജസ്റ്റ് നടക്കാനുമായിട്ട് ഇറങ്ങിയതാണ് ട്ടോ. വണ്ടിയുടെ ഉള്ളൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. നല്ല പൊടിയാണ് കേട്ടോ. ഒരു ഓട്ടത്തിൽ തന്നെ നല്ല പൊടിയാകും. നമ്മൾ എത്ര കഴുകിയാലും തുടച്ചാലും ക്ലീൻ ചെയ്താലും വേഗം വേഗം പൊടി വരും കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്തിരുന്നാൽ നല്ല മെനക്കെടുക്കും, അല്ലെങ്കിൽ സാധനങ്ങളും എല്ലാം കൊണ്ട് ഭയങ്കര തിക്കലായിരിക്കും. ഇപ്രാവശ്യം നമുക്ക് അത്ര അധികം സാധനമൊന്നും ഇല്ല, മെയിനായിട്ട് തച്ചൂട്ടനില്ലാത്തത് കൊണ്ട്. അവനുണ്ടെങ്കിൽ അവൻ്റെ സാധനം തന്നെ ആയിരിക്കും കൂടുതൽ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് മെനയാക്കി വണ്ടി ഒന്ന് കഴുകുകയും കൂടി ചെയ്യണം കേട്ടോ. ഫ്രണ്ടിലൊക്കെ നല്ല, ഫ്രണ്ടിൽ മാത്രമല്ല ഡോറുമേലൊക്കെ നല്ല അഴുക്കുണ്ട്. വണ്ടി തുടച്ച് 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 നമ്മൾ ഇതൊക്കെ ഓപ്പൺ ആക്കിയിട്ടാ, ഇതൊക്കെ ഓപ്പൺ ആക്കി.
എ സിയുടെ ഫിൽറ്റർ ഭയങ്കര പൊടിയാണ്,
പൊടിയാ, ഭയങ്കര പൊടിയാ. അപ്പം നമ്മ അതിൻ്റെ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ ഇതഴിച്ച് പിടിച്ചോണ്ടിരിക്കണേണ്. അപ്പോൾ ഒരാൾ AC വത്തിന്ന് ഫിൽറ്റർ എടുത്ത് ക്ലീൻ ചെയ്യണേട്ടാ.
പൊടിയാണ്.
മൊത്തം പൊടിയാ, കാണട്ടെ. അപ്പം അങ്ങനെ അത് തിരിച്ച് ഫിറ്റ് ചെയ്യണേ കേട്ടോ. അപ്പം ഒന്നും കൂടി തുടച്ച് ക്ലീൻ ചെയ്ത് ആ ഫിൽറ്റർ ഒന്നും കൂടി ഫിറ്റ് ചെയ്ത് വെക്കണേണ്.
ഫിൽറ്റർ പോയി, ഫിൽറ്റർ മറ്റേ പൊടിയായി, മൊത്തം നശിഞ്ഞായി.
ആ ഫിൽറ്റർ പോയി, നിറച്ച് പൊടിയാണ്. അപ്പം നമുക്ക് ഒരു ഫിൽറ്റർ കൂടി മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കാമല്ലോ. നമ്മുടെ ലോഡിൻ്റെ പണിയൊന്നും നടന്നിട്ടില്ല കേട്ടോ. നമ്മുടെ ആൾക്കാരൊന്നും ലോഡ് ചെയ്യണമൊന്നുമില്ല, ഇറക്കണമൊന്നുമില്ല.
ലോഡ് ഇറക്കണമെന്നില്ല,
എന്താകുമെന്ന് ഇനി വൈകുന്നേരം അറിയാം. അവിടെ ചെന്ന് തിരക്കേണ്ടി വരുമോ?
അതറിയാനൊന്നുമില്ല, ഇതൊന്നും ഇറക്കൂല, അത്ര.
അത് കൊള്ളാം, അങ്ങനെ പറയരുത് ബൈജു തോമസ്.
എന്നോട് പറഞ്ഞിട്ട് ഇന്ന് ഇറക്കൂല, നമ്മളിവിടെ ഇന്ന് റെസ്റ്റ്.
സംഭവം സെറ്റപ്പായി. ഓക്കെ, അടിപൊളിയായിട്ടാ.
അപ്പൊ അടുത്ത ഗോഡൗണിലോട്ട് പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ഇവിടെ കഷ്ടപ്പെട്ട് കുത്തി കയറ്റിയ നമ്മ ഈ ഗോഡൗണിന്റെ അകത്താണ്. അപ്പൊ ഇതിൽ അവിടെ മറ്റേ തടിവണ്ടി വന്നിട്ടേ, ഇത് ആ തടിവണ്ടി വന്നുകൊണ്ടിരിക്കും. രാത്രിയും വെളുപ്പിനൊക്കെ തടിവണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മ അവിടെ ആ ചെറിയ വഴിയിൽ ഫ്രണ്ടും ബാക്കും ഇട്ട് കളിക്കേണ്ടി വരും. ഞാനപ്പോ അവിടുത്തെ മാനേജറിനെ കാര്യം വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നടക്കാത്തൊരു കാര്യമാണ്, എനിക്ക് വണ്ടി സേഫായിട്ട് ഇടാൻ പറ്റിയ സ്ഥലം റെഡിയാക്കി തന്നെ പറഞ്ഞു. അപ്പൊ അങ്ങനെ അവര് ഇപ്പൊ നേരെ പറഞ്ഞ് അപ്പുറത്തെ മെയിൻ ഗോഡൗണിന്റെ അകത്തേക്ക് കയറ്റിട്ടോന്ന് പറഞ്ഞു വണ്ടി. കാരണം രക്ഷപ്പെട്ടു. അപ്പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞു. ആ കിളി പോയാലേ ഉടക്കിക്കണ വടി.
അങ്ങനെ വണ്ടി അകത്ത് കയറ്റിയിട്ട് നമ്മളിപ്പോൾ അവിടെ നിന്നൊരു ബാത്റൂമിൻ്റെ കീ മേടിക്കണം. കാരണം അവിടെ ഒരു ലോക്കൽ ബാത്റൂമൊക്കെ യൂസ് ചെയ്ത് നശിപ്പിച്ചിട്ടാണ്. അപ്പോൾ നമ്മളവിടെ ഒരു പൂട്ടിയിട്ടാണ് ഒരു ബാത്റൂമുണ്ട്, അവർ സ്റ്റാഫ് യൂസ് ചെയ്യണം. അപ്പോൾ ആ താക്കോല് മേടിച്ചിട്ട് ഞങ്ങളൊന്ന് ബാത്റൂമിലൊക്കെ പോയി സെറ്റപ്പ് ആകാൻ വേണ്ടിയിട്ട് കുളിക്കാനും എല്ലാം നോക്കുകയാണ്.
നമ്മ അങ്ങനെ ദേ ഇവിടെ ബാത്റൂമിലൊക്കെ പോയി കുളിയൊക്കെ കഴിഞ്ഞ്
അവിടെ കുളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം അവിടെ ബാത്റൂമൊക്കെ കിട്ടി.
നല്ല കുഴപ്പമില്ല, നല്ല ഇതാണ്.
നല്ല കുഴപ്പമില്ല, നമുക്ക് സമാധാനമായിട്ട് കിടക്കാം. ഇവിടെ ആരും ശല്യമില്ല. നേരത്തെ ഇട്ട സ്ഥലത്ത് അലമ്പായിരുന്നു, ഒരു സമാധാനം ഇല്ലായിരുന്നു.
ഇതിപ്പോൾ നല്ല കമ്പനിയാണല്ലോ. ഇപ്പോൾ സെക്യൂരിറ്റിയും ഗേറ്റൊക്കെ എല്ലാം ലോക്കഡാണ്. അപ്പോൾ ഒരു അലമ്പൊന്നും ഉണ്ടാകില്ല, പുറത്തുനിന്ന് ഒരാൾ പോലും അകത്ത് വരില്ല. അപ്പോൾ നമ്മൾ സേഫായിട്ട് രാത്രി കിടന്നുറങ്ങി നാളെ നമുക്ക് ലോഡിറക്കി കൊച്ചിക്ക് പോവാം ഇല്ലേ? പിന്നെ നമുക്ക് എന്തായാലും ഫുഡൊക്കെ രാത്രിയാകുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായിട്ട് ഇവിടെ കൂടായിരുന്നു.
കൂടാ അൽഫാം മേടിക്കാം, അൽഫാം കുഴിമന്തി അൽഫാം എന്തെങ്കിലും മേടിക്കാം.
പറയാൻ പറ്റില്ല, കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വ്ളോഗ് ചെയ്യണവന്മാരെ സമ്മതിക്കണമല്ലേ. കൈ കിഴക്കണ്ടല്ലോ എൻ്റെ,
കിട്ടണത് എന്തെന്ന് നമുക്ക് റെഡിയാക്കാം കേട്ടോ.
ഭയങ്കരമായിട്ട് കൈ കിഴക്ക്. ശരിയെന്നാ എനിക്ക് മടുത്ത് ഇങ്ങനെ പിടിച്ച്.
ഷെയ്ക്കും ഉണ്ടാകും ചേട്ടെ.
ആ പറഞ്ഞാൽ ഇപ്പം ഇന്നപ്പം നമ്മ ഇന്നത്തെ നൈറ്റ് നമ്മൾ ഈ വണ്ടിയുടെ അകത്താണ് ഇന്ന് സ്റ്റേ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ സബ്സ്ക്രൈബറായിരുന്നു നേരത്തെ. പിന്നെ അവിടെ ലോഡ് ഇറക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ അവനെ പരിചയപ്പെട്ട് കമ്പനിയായി. അപ്പോൾ അവൻ ഇന്നിപ്പോൾ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ടൗണിൽ പോയിട്ട് ഫുഡ് മേടിക്കാൻ വേണ്ടി പോകണേ ഞങ്ങൾ രണ്ടുപേരും കൂടി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവനോട് ബൈക്കിന് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ചെറിയൊരു ലൈറ്റ് വേണം. അപ്പോൾ ഇത് പണ്ട് ഞാൻ മേടിച്ച ലൈറ്റാണ്. അപ്പോൾ ഈ സാധനം എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് കുത്തി വെച്ചാലേ നൈസൊരു വെട്ടം ഇന്നത്തെ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ ഈ വെട്ടം നമുക്ക് ഇതിനകത്ത് കിട്ടും. നമുക്ക് നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ഇത് മതി. ക്യാമറയിൽ കിട്ടണില്ല ഈ ലൈറ്റ്, പക്ഷേ നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വണ്ടിയിൽ അടിപൊളി വെട്ടമാണ്. നമ്മുടെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ഫുഡ് അടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഈ വെട്ടം മതി. അതാകുമ്പോൾ അധികം ചാർജും ഇല്ല. നൈസ് സാധനം. ചെക്കൻ വന്നിട്ട് നമ്മുടെ മുനീസ് എന്ന് പറഞ്ഞിട്ട് ചെക്കനാണ്. അപ്പോൾ അവൻ വന്ന് നമുക്ക് ഫുഡ് മേടിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത്. അപ്പോൾ ഫുഡ് ബൈക്കിന് പോയിട്ട് ഞങ്ങൾ മേടിച്ച്. അപ്പോൾ കുഴിമന്തിയാണ് നോക്കിയത്, കുഴിമന്തി കിട്ടിയില്ല. അപ്പോൾ ഒരു വെറൈറ്റി സാധനം കിട്ടി, പുട്ടും ബീഫും മിക്സ് ചെയ്തത്. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടെന്ന് ഞാനും വിചാരിച്ചില്ല. രണ്ടെണ്ണം മേടിച്ച്. അപ്പോൾ ഒരെണ്ണം മതി ഇപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് തിന്നാൻ. രണ്ടുപേരും കൂടി ഒരെണ്ണം മതി. നല്ല നല്ല ടേസ്റ്റും ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റാണ് സാധനത്തിന്. കുറച്ച് തിന്നപ്പോൾ
അപ്പം അങ്ങനെ പുട്ടും ഇറച്ചിയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. ഞാനിതുവരെ ഇങ്ങനത്തെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ഒരെണ്ണം മതി. ഇനി ഏതായാലും വെളുപ്പാകുമ്പോൾ ചീത്താകാതിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ പിന്നെ തിന്നാല്ലേ.
അല്ലെങ്കിൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ തിന്നാമല്ലോ.